നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ലജ്ജാവതിയെ എന്ന പാട്ടിലൂടെയാണ് ജാസി ഗിഫ്റ്റ് എന്ന സംഗീത സംവിധായകനും ഗായകനും മലയാളികളുടെ മനസ്സിലേക്ക് കയറിയത്. പിന്നീട് ആവേശം കൊള്ളിക്കുന്നതും രസിപ്പിക്കുന്നതുമായ നിരവധി ഗാനങ്ങൾ അദ്ദേഹം പാടി. ജാസി ഗിഫ്റ്റിന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് ആരാധകർക്കെല്ലാം അറിയാവുന്നതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. കുടുംബകാര്യങ്ങൾ കുടുംബത്തിൽ തന്നെ വെക്കാനാണ് ജാസി ഗിഫ്റ്റിന് ഇഷ്ടം. ഭാര്യയുടെ ഫോട്ടോ പോലും പുറത്തു കാണിക്കാൻ താല്പര്യമില്ലെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജാസി ഗിഫ്റ്റ് വ്യക്തമാക്കിയിരുന്നു. വിവാഹം കഴിക്കാൻ വൈകിപ്പോയോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. പ്രായത്തിൽ പക്വത വന്നിട്ട് വിവാഹം കഴിക്കുന്നതാണ് ഉത്തമം. ഏതു പ്രശ്നം വന്നാലും തരണം ചെയ്യാൻ പക്വത ആവശ്യമാണ്, ജാസി ഗിഫ്റ്റ് പറയുന്നു. തന്റെ ഭാര്യ അധികം സംസാരിക്കാറില്ലെന്നും അദ്ദേഹം പറയുന്നു. അധികമായി സംസാരിക്കുന്ന പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്തതിനാൽ ഇത് ദൈവാനുഗ്രഹമായി കാണുന്നുവെന്ന് ജാസി ഗിഫ്റ്റ് വ്യക്തമാക്കുന്നു. തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളാണ് തന്റെ ഭാര്യയെന്ന് ഇദ്ദേഹം പറയുന്നു. എല്ലാത്തിലും ഉപരി സുന്ദരിയായ ഭാര്യ ലഭിച്ചതിൽ സന്തുഷ്ടനാണെന്ന് മംഗളത്തിന് നൽകിയ അഭിമുഖത്തിൽ ജാസി ഗിഫ്റ്റ് പറഞ്ഞു.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.